نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട ഒന്നാം ക്ലാസ്സിലെ നമ്മുടെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടടാ മക്കളെ? ഓക്കെ, അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മുടെ പരീക്ഷകളൊക്കെ കഴിയുകയാണ് അല്ലേ? ഇനി പരീക്ഷയൊന്നുമില്ല, ഇനി അടുത്ത പരീക്ഷ നോക്കിയാൽ മതി. അത് കുറേ കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഇന്നത്തെ ഒന്നാം ക്ലാസ്സിലെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? അറബി പരീക്ഷ വളരെ ഈസി അല്ലായിരുന്നോ? ഈസി പരീക്ഷയായിരുന്നു അല്ലേ? ഹയ്യ നുലവ്വിനു വനുക്മിലു. അജു മനോഹരമായ ചിത്രം വരയ്ക്കാറുണ്ട്. വീട്ടുമുറ്റത്തെ പൂവിലേക്ക് എല്ലാ ദിവസവും വരാറുള്ള പൂമ്പാറ്റയുടെ ചിത്രം അജു വരച്ചു. നമുക്കതിന് നിറം നൽകി വിട്ട വിട്ട അക്ഷരം പൂരിപ്പിക്കാം അല്ലേ? അവിടെ ഒരു പൂമ്പാറ്റയുടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ട് എന്ത് ചെയ്യുക, അതിന് നമ്മൾ കളറ് കൊടുക്കുക. അതിനുശേഷം അവിടെ ഒരു അക്ഷരം വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ആ അക്ഷരം എന്ന് പറയുന്നത് ഫ എന്ന് പറയുന്ന അക്ഷരമാണ്. പൂമ്പാറ്റക്ക് നമുക്ക് അറബിയിൽ പറയുന്ന പേര് നമുക്കറിയാം, അത് ഫറാശ എന്നാണ് അല്ലേ? അപ്പൊ ആ ഒരു ഫറാശ എന്ന് നമ്മൾ അവിടെ എഴുതി കൊടുക്കുക അല്ലേ? ഹായ്, മനോഹരമായ പൂമ്പാറ്റ. പൂമ്പാറ്റയെ കുറിച്ച് നമുക്കൊരു പാട്ട് പാടാം. ഫറാശത്തുൻ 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 ജമീലത്തുൻ ഫറാശത്തുൻ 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 സ്വഈറത്തുൻ. ഭംഗിയുള്ള പൂമ്പാറ്റയാണ്, ചെറിയ പൂമ്പാറ്റയാണ് അല്ലേ? അങ്ങനെയുള്ളൊരു പാട്ടാണ് ഇവിടെ ഉള്ളത് അല്ലേ? അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. അജു വരച്ച മനോഹരമായ മരത്തിന്റെ ചിത്രം നോക്കൂ. അതിൽ ധാരാളം വാക്കുകൾ കാണാം. തുടക്കത്തിലുള്ള അക്ഷരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവ നമുക്ക് ആ നമുക്കവ എഴുതി നോക്കാം. ഹയ്യാ നുലാഹിദു വനക്തുബ് അല്ലേ? അവിടെ താഴെ നോക്ക്, കുറച്ച് അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ അക്ഷരങ്ങളിൽ തുടങ്ങുന്ന വാക്കുകൾ ഇവിടെ നോക്കുക, കണ്ടെത്തുക, എഴുതുക. സാല് തുടങ്ങുന്നത് സഅലബ് അവിടെ കുറുക്കൻ്റെത് അവിടെ കൊടുത്തിട്ടുണ്ട്. കാഫിൽ തുടങ്ങുന്നത് കലമ് കൊടുത്തിട്ടുണ്ട്, വർദ്ധ കൊടുത്തിട്ടുണ്ട് അല്ലേ, റോസ്. അതേപോലെ തന്നെ ദൂത പുഴുവിൻ്റെ കൊടുത്തിട്ടുണ്ട്, റുമ്മാന് കൊടുത്തിട്ടുണ്ട്, ഹിറ് പൂച്ച. അതേപോലെ തന്നെ ബായിൽ തുടങ്ങുന്നത് ബുൽബുല് കൊടുത്തിട്ടുണ്ട് അല്ലേ? അതുപോലെ ഫായിൽ തുടങ്ങുന്നത് ഫനസ് കൊടുത്തിട്ടുണ്ട് അല്ലേ? അതേപോലെ തന്നെ അർണബ് ഉണ്ട്, സഹിർ ഉണ്ട്. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നോക്കിയിട്ട് ഇങ്ങോട്ട് എഴുതി കൊടുക്കുക. അത് ഈസി ആയിരുന്നു, ഇത് ഈസി ആയിരുന്നു ഇത്. അത് കഴിഞ്ഞ് അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. അജുവിന് പക്ഷികളെ ഇഷ്ടമാണ്. അവനെ കണ്ടാൽ പക്ഷികൾ അടുത്തേക്ക് പറന്നു വരും. വീട്ടുമുറ്റത്തെ പക്ഷികളെ നമുക്ക് എണ്ണി നോക്കാം. ഹയ്യ ഹയ്യ നഅുദ്ദു വനക്തുബു അല്ലേ? വീട്ടുമുറ്റത്തെ പക്ഷികളെ എണ്ണി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ താഴെ കുറച്ച് പക്ഷികളെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് പക്ഷികളാണ്. വാഹിദ്, ഇസ്നാൻ, സലാസ, അർബ. നാലിനെ നമ്മൾ അർബ എന്നാണ് പറയുക. അത് നമ്മൾ എഴുതി കൊടുക്കുക. അത് കഴിഞ്ഞ് ഒന്ന് അടുത്തത് നോക്കുക. അടുത്തത് ഒറ്റ ഒന്നാണുള്ളത് അല്ലേ? ഒന്നിന് നമുക്ക് പറയാം എന്താ പേര്, വാഹിദ്. വാഹിദ് എഴുതി കൊടുക്കുന്നു. അടുത്തത് രണ്ടെണ്ണമാണുള്ളത്. അത് നമ്മൾ എഴുതി കൊടുക്കാം. എങ്ങനെ എഴുതി കൊടുക്കാം? ഇസ്നാൻ എന്ന് എഴുതി കൊടുക്കാം. നമ്മൾ എഴുതി കൊടുത്തു അല്ലേ? അടുത്തത് മൂന്നെണ്ണമാണുള്ളത്. അതെങ്ങനെ എഴുതുന്നു? സലാസ. എല്ലാത്തിൻ്റെ ഉത്തരം താഴെയുണ്ട്. അത് അവിടുന്ന് നോക്കുക, മേലോട്ടേക്ക് എടുത്ത് എഴുതുക. ഈ ഒരു എണ്ണം എന്തായാലും പരീക്ഷയ്ക്ക് വരും നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നോ? ആ ഒരു ഭാഗത്ത് നിന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് അടുത്തതിലേക്ക് നോക്കൂ. അജുവിന് ഇഷ്ടപ്പെട്ട ചില ജീവികളെ അവർ അവൻ പറഞ്ഞു.
അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ താഴെ ജീവികളുടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ചിത്രങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു പേരുകൾ നോക്കിയിട്ട് ചിത്രത്തിന് അനുയോജ്യമായിട്ടുള്ള ജീവി ഏതാണോ അതിൻ്റെ നേരെ അതിൻ്റെ പേര് എഴുതി കൊടുക്കുക. കബിഷ്, ഹിറ്, അർനബ്, ഉസ്ഫൂറ്, ബത്വ. ഈസിയാണ് അല്ലേ? അന ഉഹിബ്ബു കബ്ഷ്, അന ഉഹിബ്ബു ഹിർ, അന ഉഹിബ്ബു അർനബ്, അന ഉഹിബ്ബു ഉസ്ഫൂർ, അന ഉഹിബ്ബു ബത്വ. അത് കഴിഞ്ഞ് നേരെ അടുത്തതിലേക്ക് പോവാണ്. അജു വീട്ടുമുറ്റത്ത് കളിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ വീടിൻ്റെ പുറകുവശത്ത് കുറുക്കനെ കണ്ടു. അവൻ ഉമ്മയെ വിളിച്ചു. എന്തെല്ലാമാണ് അവർ സംസാരിച്ചിട്ടുണ്ടാവുക അല്ലേ? ഇവിടെ നോക്കൂ, ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഒരു പ്രവർത്തനമായിരുന്നു അല്ലേ? ഇത് നമ്മൾ പറഞ്ഞല്ലേ, ഉമ്മാ ഉമ്മാ മാതാ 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 അല്ലേ? സഅലബ്, അവിടെ എന്താ എഴുതുന്നത്? സഅലബ് ഐന വറാ അൽ ബൈത്ത് അല്ലേ? വറാ അൽ ബൈത്ത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദ്യ പേപ്പർ ആയിരുന്നു. എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ഉറപ്പാണ് ഇല്ലേ? ഉറപ്പല്ലേ? എല്ലാ മക്കളും നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതിയിട്ടുണ്ടാവും. നല്ല ചോദ്യ പേപ്പറാണ്. പിന്നെ നമ്മളൊരു കാര്യം പറയാം, നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ബൈ ബൈ, സി യു.